കളയാൻ വെച്ചിരിക്കുന്ന ഈ ഒരു കുപ്പിയുടെ ചായ മാറ്റിയിട്ട് നമുക്കൊരു അടിപൊളി ടേബിൾ ലാമ്പ് ഉണ്ടാക്കാം. ഈ ഒരു Craft ചെയ്യുമ്പോൾ എനിക്ക് എന്താ തോന്നിയതെന്ന് അറിയോ? സംഭവം ആക്ച്വലി ഈസിയാണ്, പക്ഷെ സംഭവം ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ക്ഷമ വേണം.
വേണം.
പക്ഷെ ഇതിന്റെ ഓവറോൾ ലുക്കും ഭാവവും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ അയ്യോ ഇത്രയും പണി എടുക്കണമെന്നൊരു തോന്നൽ തോന്നുമല്ലോ. പക്ഷെ ആ ഒരു തോന്നലിന്റെ അത്രയും പണി നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ അല്ലേ? വേറെ ഒന്നുമല്ല, ഈ ഒരു കുപ്പി ഉണ്ടല്ലോ, ഇതേപോലെ ചെറിയ ചെറിയ സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാനും നമുക്ക് കുറച്ച് ക്ഷമ വേണം. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് ഷേപ്സ് ഒക്കെ ഒട്ടിച്ചു കൊടുക്കും, അത് കട്ട് ചെയ്തെടുക്കാനായിട്ടും കുറച്ച് ക്ഷമ വേണം.
കൊടുക്കുമല്ലോ.
ജസ്റ്റ് ഇത് ചെയ്തെടുക്കാനായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
എന്റെ
എൻ്റെ ഇപ്പോൾ പേപ്പർ പഞ്ച് ഉണ്ടായതുകൊണ്ട് ഞാൻ അതാണ് യൂസ് ചെയ്തത്. അതിപ്പോൾ ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് പേപ്പർ കുറച്ച് മടക്കിയിട്ട് അതിലെന്തെങ്കിലും സിമ്പിൾ ആയിട്ടൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക, അപ്പോൾ ഹാർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നാലഞ്ച് ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഓരോ സ്ട്രിപ്പിന്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതൊരു ലാമ്പ് ആവണമെങ്കിൽ അതിനകത്ത് ലൈറ്റ് വെക്കണമല്ലോ. എന്റെ ഫെയറി ലൈറ്റും വേറെ ലൈറ്റും ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അവസാനം ഇതിനകത്തുള്ള ലൈറ്റാണ് ഞാൻ യൂസ് ചെയ്തത്. ലൈറ്റ് കയ്യിലില്ലെങ്കിൽ അതിനും വിഷമിക്കൊന്നും വേണ്ട. ലൈറ്റ് ഇല്ലാതെ ടേബിളിൽ വെച്ചാൽ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ.
വേണമെങ്കിൽ
വേണമെങ്കിൽ ഇതേപോലെ ഫ്ലവേഴ്സ് നമുക്ക് പ്രോജക്റ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും മറക്കണ്ട.